Hi friends, welcome back to my channel. നമുക്ക് ഇന്ന് സിമ്പിളായിട്ടും ടേസ്റ്റി ആയിട്ടുള്ള ഓണത്തിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സാമ്പാറിൻ്റെ റെസിപ്പി നോക്കിയാലോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ സാമ്പാറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയാൽ മാത്രം പോരെ, ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഓണത്തിനൊക്കെ വറുക്കാനും അരയ്ക്കാനൊക്കെ ആ സമയത്ത് നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് നല്ല ടേസ്റ്റുള്ള സാമ്പാറും റെഡിയാവും. അപ്പോൾ നമുക്ക് sambar വയ്ക്കാൻ തുടങ്ങിയാലോ.
അപ്പം നമുക്ക് ഓണത്തിനുണ്ടാക്കാൻ പറ്റിയ simple സാമ്പാറിൻ്റെ റെസിപ്പി നോക്കിയാലോ. simple sambar എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കാം. നമ്മളത് പൊടിയിട്ടിട്ട് നമ്മുടെ sambar പൗഡർ ഇട്ടിട്ട് ഉണ്ടാക്കുന്ന സാമ്പാറാണ്. പിന്നെ കഷ്ണങ്ങളൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക കേട്ടോ. ഏതൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വെച്ചിട്ടാണ് നമ്മളിന്ന് sambar വെക്കണത്. പിന്നെ സാമ്പാറിൽ ഒരുവിധം എല്ലാ കഷ്ണങ്ങളും നമുക്ക് ഇടാം, അത്ര ടേസ്റ്റാണ്. അപ്പം ഞാനിപ്പോൾ ഇവിടെ കുമ്പളങ്ങ, തക്കാളി അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുള്ള. ഇനി ഇതെല്ലാം simple സാമ്പാറാണല്ലോ. അപ്പോൾ പരിപ്പ് വേറെ വേവിക്കുക അങ്ങനത്തെ ഒന്നുമില്ല. ഞാൻ പരിപ്പിലിട്ടിട്ട് തന്നെയാണ് കഷ്ണങ്ങൾ ഇപ്പോൾ വേവിക്കണത് കേട്ടോ. പിന്നെ അതേപോലെ പരിപ്പെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഞാനിവിടെ. പിന്നെ പരിപ്പ് ചില സമയത്ത് നല്ല വേവുള്ളപ്പോൾ എൻ്റെ പരിപ്പ് കുഴപ്പമില്ല, പെട്ടെന്ന് വേവണ പരിപ്പാണ്. അങ്ങനെ അഥവാ നല്ല വേവുള്ള പരിപ്പാണെങ്കിൽ പരിപ്പ് ആദ്യം വേവിച്ചിട്ട് പിന്നെ കഷ്ണങ്ങൾ ഇട്ടിട്ട് വേവിച്ചാൽ മതി. ഇതിപ്പോൾ കുഴപ്പമില്ല. അപ്പം ഞാൻ ഈ പരിപ്പിൽ തന്നെ കഷ്ണങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിലേക്കൊന്ന് കഷ്ണങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കട്ടെ. അപ്പം ഞാൻ കട്ട് ചെയ്ത് വെച്ച കഷ്ണങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഇതിൽ ഞാൻ ഇപ്പോൾ പച്ചമുളക് ഇതിലുണ്ട് കേട്ടോ. പിന്നെ മുളക് പൊടിയൊന്നും ഞാൻ ആഡ് ചെയ്യാറില്ല. പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ കേട്ടോ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്യേണ്ട. ഉപ്പ് ഞാൻ കല്ലുപ്പാണ് യൂസ് ചെയ്യാറ്. ഇപ്പം നമ്മൾ sambar പൗഡർ ഇടണായാലും ഞാനൊരു ചെറിയൊരു പീസ് കായ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു പീസ് മതി, ഒരു മണത്തിനാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു മണമാണ് നമ്മുടെ സാമ്പാറിന്. പിന്നെ കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വെള്ളം ഇങ്ങനെ മുങ്ങി സാമ്പാറാണല്ലോ, അപ്പോൾ ഇത്തിരി നല്ല ചാറോട് കൂടിയിട്ടാണ്. അപ്പോൾ ഇത്തിരി അധികം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആ കഷ്ണങ്ങളിലൊക്കെ മുകളിൽ നിൽക്കണ വിധത്തിൽ വെള്ളം ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇതൊക്കെ നമുക്ക് എന്താ പറയുക, ഓണത്തിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ സാമ്പാറാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണതാണ്. ഇതൊന്ന് ഇനി വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ പരിപ്പും കഷ്ണങ്ങളും ഒക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ട, പരിപ്പൊക്കെ നന്നായി വെന്തുണ്ട്. ഇനി ഒന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളത്തിൽ നമ്മുടെ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പുളി ഞാൻ പിഴിഞ്ഞ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ നെല്ലിക്കയുടെ വലിപ്പമുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് പിഴിഞ്ഞെടുത്തതാണ്. ഇനി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
പുളിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇനി ഇത് നന്നായി തിളയ്ക്കണം കേട്ടോ. നന്നായി തിളയ്ക്കണം, ആ പുളിയുടെ കുത്തൊക്കെ മാറണം. അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ sambar വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ പുളിയുടെ കുത്തുണ്ടാവുമ്പോൾ ഒരു എന്താ പറയുക, സാമ്പാറിനൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതൊന്ന് നന്നായി തിളച്ച ആ പുളിയുടെ കുത്തൊക്കെ പോട്ടെ. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് sambar പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇവിടെ sambar പൗഡർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിപ്പോൾ നമ്മുടെ ഇഷ്ടമുള്ള അനുസരിച്ച് ബ്രാൻഡ് കേട്ടോ. പിന്നെ ഇതെടുക്കുമ്പോൾ ഞാനിപ്പോൾ ഇത് 2 ടേബിൾ സ്പൂൺ പൗഡറാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ഞാൻ കടുവറുക്കുമ്പോൾ ആഡ് ചെയ്യും. അപ്പോൾ ഇത് പരിപ്പ് എടുക്കണ അനുസരിച്ച് ആഡ് ചെയ്യണം. ഞാൻ ഒരു ഗ്ലാസ് 250-ൻ്റെ ഒരു ഗ്ലാസ് പരിപ്പാണ്. അപ്പോൾ അതിനാണ് ഞാൻ 2 ടീസ്പൂൺ ടേബിൾ സ്പൂൺ കേട്ടോ, ടീസ്പൂൺ അല്ല ടേബിൾ സ്പൂൺ പൗഡർ എടുത്തിട്ട് ഇത്തിരി വെള്ളത്തിൽ മിക്സ് ചെയ്തതാണ്. അപ്പോൾ നമ്മളെടുക്കണ പരിപ്പിനനുസരിച്ച് മാറ്റം വരുത്തുക കേട്ടോ. അപ്പം നമ്മുടെ sambar നന്നായി തിളച്ചിട്ടുണ്ട്. വെട്ടി തിളച്ചിപ്പോൾ പുളിയുടെ കുത്തൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഇതുണ്ടല്ലോ, അത് ആഡ് ചെയ്ത് കൊടുക്കാം. sambar പൗഡർ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നന്നായി ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതൊന്ന് തിളക്കട്ടെ കേട്ടോ. ചെറുതായി ഒരുവിധം ഒന്ന് തിളയ്ക്കണം. നമ്മൾ പുളി ആഡ് ചെയ്തിട്ട് കുറേ നേരമിട്ട് തിളപ്പിച്ച പോലെ വേണ്ട, എന്നാലും ഒന്ന് തിളയ്ക്കണം കേട്ടോ. ഇപ്പം നമ്മൾ sambar പൗഡർ ഇട്ടിട്ട് നന്നായി തിളച്ചിട്ടുണ്ട്. ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. ഉപ്പ് കുറവാണെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. എനിക്കൊക്കെ കറക്റ്റായിരുന്നു. ഞാൻ ഇനി ഗ്യാസൊക്കെ ഒന്ന് ഓഫ് ചെയ്യട്ടെ കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്ത് ഇനി കടുവറുക്കാനുള്ള കാര്യങ്ങൾ നോക്കാം. ഇപ്പം നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി കടുക് ആഡ് ചെയ്ത് കൊടുക്കാം. കടുക് 2 മണി ഉലുവ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വറ്റൽമുളക്, നമ്മുടെ കറിവേപ്പില, ഇതൊക്കെ പിന്നെ എപ്പോഴും ചെയ്യണത് തന്നെ കേട്ടോ. പിന്നെ 1 ടീസ്പൂൺ നമ്മുടെ ഏതാ യൂസ് ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ sambar പൗഡർ ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പതുക്കെ ഒന്ന് തീ സിമ്മിൽ തന്നെ ആക്കിയിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ സാമ്പാറിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ സാമ്പാറിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. കടുവറുത്ത സ്വതവേ ഞാൻ അപ്പം തന്നെ ഇളക്കാറില്ല. പക്ഷേ ഇതിപ്പോൾ നമ്മുടെ എന്താ പറയുക sambar പൗഡറും കൂടി മിക്സ് ചെയ്തിട്ടുള്ള കാരണം ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ sambar ഇവിടെ റെഡി ആയിട്ടുണ്ട്. Easy tasty sambar ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അതിന് ശേഷം ഒന്ന് തുറന്നാൽ മതി. കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിരിക്കട്ടെ, ആ മണമൊക്കെ അതിലേക്കൊന്ന് പിടിക്കാനാണ്. ഇപ്പോൾ കുറച്ച് നേരമൊക്കെ അടച്ച് വെച്ചെടുത്ത സാമ്പാറാണ്. ഇപ്പം നമ്മുടെ sambar ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ സാമ്പാറാണ്. അപ്പോൾ ഓണത്തിനൊക്കെ കുറേ കറികളൊക്കെ വയ്ക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ വറുക്കാനൊക്കെ നിന്ന് നേരം പോകും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് പെട്ടെന്ന് ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ easy tasty sambar റെഡിയായി. അപ്പോൾ thank you friends for watching.